ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് പച്ചമാങ്ങ വെച്ചിട്ടുള്ളൊരു അച്ചാറാണ്. ഇത് സാധാരണ ഇടുന്ന അച്ചാർ പോലെയല്ല, ennamanga എന്ന് പറയും. നമുക്ക് ഈ അച്ചാർ വർഷങ്ങളോളം കേടുവരാതെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. നല്ല രുചിയുമാണ്. കഞ്ഞി കുടിക്കുമ്പോഴൊക്കെ ഇതിൽ നിന്ന് ഒരു കഷ്ണം മാത്രം മതി നമുക്ക് കഞ്ഞി കുടിക്കാനൊക്കെ. അപ്പോൾ സാധാരണ ഇത് ഇച്ചിരി ദശക്കട്ടിയുള്ള മാങ്ങ കൊണ്ട് ഉണ്ടാക്കുകയാണ് നല്ലത്. ഞാനിപ്പോൾ ഇവിടെ ഇത് മൂവാണ്ടൻ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. വെള്ള മൂവാണ്ടൻ മാങ്ങ 3 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഈ മാങ്ങ വെച്ചിട്ട് നമുക്ക് ഈ ennamanga എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്ക് കാണാം. കഴുകി വെള്ളമെല്ലാം തുടച്ചെടുത്തിട്ടുള്ള മാങ്ങ ഇതുപോലെ ഇങ്ങനെ പൂളിയ ശേഷം കുറച്ച് കട്ടിക്ക് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. കുറച്ച് കട്ടിയിൽ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. എന്നിട്ട് ഈ നീളത്തിൽ അരിഞ്ഞ ശേഷം വീണ്ടും അതിൻ്റെ നടുകെ ഇങ്ങനെ ഒന്ന് കഷ്ണിച്ചെടുക്കാം. ഈ രീതിയിലാണ് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. ആ 3 മാങ്ങയും ഇതുപോലെ ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഇതുപോലെ ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീഞ്ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ മാങ്ങയൊന്ന് വറുത്തെടുക്കണം. എണ്ണ നല്ലതുപോലെ ചൂടായിട്ട് വരുമ്പം തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഈ മാങ്ങ ഈ എണ്ണയിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഈ രീതിയിൽ ഒരു ബ്രൗൺ, ചെറിയതായിട്ടൊരു ബ്രൗൺ കളറാകുമ്പോൾ തന്നെ വറുത്ത് കോരിയെടുക്കാം. അതായത് ആ മാങ്ങയിലെ ജലാംശം മുഴുവനും കളയണം. ആ രീതിയിൽ നമുക്ക് 2 ബാച്ചായിട്ട് ഞാനിത് വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. ഒത്തിരി അങ്ങോട്ട് വറുത്ത് അങ്ങോട്ട് മൊരിമൊരാന്നാവരുത്, എന്നാൽ അത്യാവശ്യം നന്നായിട്ട് വറുത്ത് കിട്ടുക വേണം. ഇതിലെ ജലാംശമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ഈ രീതിയിൽ മാങ്ങ മുഴുവനും ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ആ ചീഞ്ചട്ടിയിലെ എണ്ണയെല്ലാം മാറ്റിയിട്ട് തീ നല്ലതുപോലെ കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിലേക്ക് നമ്മൾ അച്ചാറിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും 1/2 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ പൊടികൾ ഈ ചെറിയ തീയിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് കോരി വെച്ചിട്ടുള്ള ആ മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി ആ പൊടിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ വറുക്കാനായിട്ട് ഉപയോഗിച്ച ആ നല്ലെണ്ണയുടെ ബാക്കിയിൽ നിന്ന് ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കഴിയുമ്പം നമ്മൾ ചേർത്ത പൊടികളൊക്കെ ആ മാങ്ങയിൽ നല്ലതുപോലെ പിടിച്ച് കിട്ടും. ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ നല്ല രുചിയുള്ള അച്ചാർ റെഡിയായി കഴിഞ്ഞു. ഇത് ഉണ്ടാക്കിയ ഉടനെ കൂട്ടരുത്, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് അറിയത്തില്ല. ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് കൂട്ടി തുടങ്ങിയാൽ മതി. അപ്പോഴേ ആ മാങ്ങയിലേക്ക് ആ എരിവും പുളിയൊക്കെ പിടിച്ച്, ആ പുളിയും എരിവും ഉപ്പും എല്ലാം കൂടെ ചേർന്ന് വരികയുള്ളൂ. ഈ മാങ്ങ അച്ചാർ ഒരു വർഷത്തിൽ മീതെയൊക്കെ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. കഞ്ഞിയുടെ കൂടെ കൂട്ടാൻ സൂപ്പറാണ്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പം ഇനി മറ്റു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.